റൂമിൽ വന്ന് കയറിയിട്ട് ഇവൻ ഡ്രസ്സൊക്കെ ഊരി മാറ്റിയിട്ട് ഇവൻ എൻ്റെ ബെഡ്റൂമിൽ കയറി കിടന്നിട്ട് ഇവൻ്റെ സുന എടുത്തിട്ട് പുറത്തോട്ടിട്ടിട്ട് എൻ്റെ ദേഹത്ത് കൊണ്ടുവന്ന് ചെയ്യാൻ നോക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, കാരണം ഞാൻ അങ്ങനെ ഒരു പെണ്ണാണെങ്കിൽ എനിക്കത് സഹകരിച്ചു കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഇവൻ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് വന്ന് കയറിയത്. അവസരം തരാം, അതിന് നീ സഹകരിക്കണം, അതിന് ഞാൻ 25,000 രൂപ നിനക്ക് പ്രതിഫലമായിട്ട് തരാം, നീ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ്.
ഈ അടുത്താണ് സിനിമ കണ്ടു കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്ന രീതികൾ വന്നത്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണോ പൊട്ടയാണോ എന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്ന രണ്ട് വ്യക്തികളാണ് ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും. ഇരുവരും മണ്ടത്തരങ്ങൾ മാത്രമാണ് പറയുന്നത് എന്നുള്ളതാണ് മലയാളികൾക്ക് മനസ്സിലായത്. സ്വയം ഫേമസ് ആവാൻ വേണ്ടി എന്ത് മണ്ടത്തരങ്ങളും എടുത്തു കാണിക്കുന്ന രണ്ട് വ്യക്തികൾ കൂടിയാണ് സന്തോഷ് വർക്കിയും അലിൻ ജോസ് പെരേരയും. ഇരുവരും ചേർന്ന് ഒരു ഷോർട്ട് ഫിലിം എടുക്കുവാൻ തീരുമാനിച്ചു. ഷോർട്ട് ഫിലിമിലേക്ക് തെരഞ്ഞെടുത്ത നായികയെ തന്നെ പീഡിപ്പിച്ചു എന്നുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നായികയായി തെരഞ്ഞെടുത്ത പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണ്. ട്രാൻസ്ജെൻഡറായ നായിക തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നു.
എൻ്റെ പേര് നിരഞ്ജന. ഞാൻ എൻ്റെ സ്വദേശം ആലപ്പുഴയാണ്. ഞാനിപ്പോൾ ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, ഞാനിപ്പോൾ ഒരു ട്രാപ്പിൽ പെട്ടുപോയി. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് അഭിനയിക്കാൻ ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് വിനീത് എന്ന് പറഞ്ഞൊരു ആളാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. കുറേ അധികം കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഇനി ഈ ഒരു ഇന്റർവ്യൂ എനിക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ ഇനി ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ജീവിതം തന്നെ ഞാൻ തന്നെ അവസാനിപ്പിച്ചെന്നിരിക്കും. അത്രയും സ്റ്റേജിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള അനേകം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് കൂടിയാണ് ഞാൻ ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. കാരണം ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ ചാൻസ് തരാമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ എനിക്കെതിരെ കളിച്ചിട്ടുണ്ട്. ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ സ്ഥലം വരെ നഷ്ടപ്പെടുത്തിച്ച് അവിടെ അതിക്രമിച്ച് കയറി അവസരങ്ങൾ തരാം എന്ന് വാഗ്ദാനങ്ങൾ തന്ന് എനിക്ക് കിടപ്പാടങ്ങളെല്ലാം ഒപ്പിക്കാം, ചാൻസ് തരാം, നിന്നെ രക്ഷപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞിട്ട് വിനീത് എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. അയാൾ ഞാൻ ചിറ്റൂര് വടുതല എന്ന സ്ഥലത്ത് എനിക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു വാടകയ്ക്ക്. പക്ഷേ ഒരു ട്രാൻസ് വുമണിനെ സംബന്ധിച്ച്, എറണാകുളം സംബന്ധിച്ച് ഒരു ട്രാൻസിന് വീട് കിട്ടാൻ പൊതുവെ കുറവാണ്. എന്നിട്ട് ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ആ വീട് കൈക്കലാക്കിയത്. എന്നിട്ട് ആ ഓണേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരാളെന്നുള്ള നിലപാട് ട്രാൻസ് എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഞാൻ നിരഞ്ജനക്ക് വീട് തരുവാണ്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് അയാൾ തുടക്കത്തിൽ തന്നെ അയാൾ ആവശ്യപ്പെട്ടതും കൂടിയാണ്. ഞാൻ എന്നിട്ട് എല്ലാം ഏറ്റിട്ടാണ് സൈൻ ചെയ്ത് ഞാൻ ആ വീട്ടിൽ താമസമായത്. ആദ്യം തുടക്കത്തിൽ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് ഈ വിനീത് എന്ന് പറഞ്ഞ അലൻ ജോസ് പെരേര, അതുപോലെ തന്നെ ബ്രൈറ്റ്, വിനീത്, ഇവരാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. ഈ ആറാട്ടിൻ്റെ ഗ്രൂപ്പുകാരും എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അവരുടെ സകല റെക്കോർഡ്, വോയിസ് റെക്കോർഡും ഈ വിനീതിൻ്റെ റെക്കോർഡും ഹൈക്കോടതിക്കെതിരെ ഇവരെ കളിച്ചിട്ടുണ്ട്. അതെനിക്ക് മാധ്യമങ്ങളെ അറിയിക്കണം. കാരണം എനിക്ക് ഇനിയും പറ്റില്ല, എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ നിമിഷം തോറും ഞാൻ എങ്ങനെ ജീവിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയാവുള്ളൂ. ഒരാൾക്കാർക്കും എന്നെ ആരും സഹായിക്കാനില്ല. എല്ലാം ഞാൻ ഒറ്റ ഒറ്റ ഇതിലാണ് പോയി.